നമ്മൾ സാധാരണ റമദാനിലൊക്കെ കാണുന്ന ഒരു സംഗതിയാണ് എന്താണ്, ഇമാമിൻ്റെ കൂടെ അങ്ങനെ നിസ്കരിക്കും. പിന്നെ ഒരു 8 റക്കാത്ത എന്ത് ചെയ്യും, നിസ്കാരം നിർത്തിയിട്ട് പെരേക്ക് പോവും. അതെന്തിനാ? പിന്നെ രാത്രി എഴുന്നേറ്റിട്ട് തഹജ്ജുദായി നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരെന്ത് ചെയ്യുന്നത്, വീട്ടിലേക്ക് പോകുന്നത്. ഉദ്ദേശം എന്താണ്? നല്ല ഉദ്ദേശമാണ്, പക്ഷെ ചെയ്യുന്ന പണി അത്ര ശരിയായ പണിയല്ല. കാരണം നബിന്റെ സുന്നത്ത് അതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈലത്തിൻ. ആരെങ്കിലും ഒരു ഇമാമിന്റെ കൂടെ നിന്ന് നിസ്കരിച്ചു, ഏതുവരെ? ഹത്താ യൻസരിഫ, ആ ഇമാമ് തിരിഞ്ഞിരിക്കുന്നവരെ അല്ലെ. നിസ്കാരം കഴിഞ്ഞാൽ മഅ്മൂമികളിലേക്ക് തിരിയാന്നുള്ള എന്താണ്? സുന്നത്താണ്. അപ്പൊ ആ ഇമാമ് നിസ്കാരം കഴിഞ്ഞ് പിരിയുന്നത് വരെ എന്ത് ചെയ്തു? ആ ഇമാമിന്റെ കൂടെ ഒരാള് രാത്രി നിസ്കരിച്ചു. അയാൾക്ക് രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി ഉണ്ട് എന്നാ പറഞ്ഞത്. ആ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി ആ മനുഷ്യനുണ്ട്. അയാൾ നിസ്കരിച്ച എത്രയാണ്? ചിലപ്പോൾ അരമണിക്കൂർ സമയമായിരിക്കും, ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ സമയമായിരിക്കും, അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ആയിരിക്കും ഇമാമിന്റെ കൂടെ നിന്നിട്ട് 11 റക്കാത്ത് നിസ്കരിച്ചിട്ടുണ്ടാവുക. പക്ഷെ ആ ഇമാമിന്റെ കൂടെ ആ ഇമാമ് നിസ്കാരം പൂർത്തിയാക്കുന്നത് വരെ ഒരാൾ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ആ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി ആ മനുഷ്യന് അള്ളാഹു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അത് നമ്മുടെ റബ്ബ് നമ്മളോട് കാണിക്കുന്ന കാരുണ്യാണ്. അപ്പൊ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഒരാള് ഇമാമിന്റെ കൂടെ 8 നിസ്കരിച്ചിട്ട് ബാക്കി പെരേ പോയിട്ട് 3 നിസ്കരിക്കാന്ന് പറഞ്ഞു പോയാൽ അവർക്ക് ഏത് കൂലി കിട്ടുന്നില്ല? ഈ രാത്രി മുഴുവൻ നിസ്കരിച്ചു എന്നുള്ള കൂലി കിട്ടുന്നില്ല. അപ്പൊ ഇവര് വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ 11 നിസ്കരിച്ചാൽ പിന്നെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ആ ധാരണയാണ് തെറ്റ്. ഇവിടെ 11 നിസ്കരിച്ചാലും അവർക്ക് എന്ത് ചെയ്യാം? രാത്രി എഴുന്നേറ്റിട്ട് പിന്നെ നിസ്കരിക്കാം. അവിടെ നിസ്കാരം എന്താക്കാഞ്ഞാ മതി? ഒറ്റയാക്കാഞ്ഞാ മതി. അവിടെ ഇരട്ടയാക്കിയിട്ട് നിസ്കരിച്ചാൽ മതി എന്നുള്ളതാണ്.